നമസ്കാരം. ഇന്ന് നടന്ന ഒരു പരീക്ഷയുണ്ട്, ഫാം വർക്കർ. ആ ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിന്റെ ചോദ്യ പേപ്പർ അയച്ചു നൽകിയിട്ട് കുറച്ച് കൂട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു എക്സാം റിവ്യൂ നടത്തുന്നത്. ഇപ്പോൾ സമയം ഒരുപാട് വൈകിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ ഇനിയുള്ള റിവ്യൂകളെല്ലാം ഏകദേശം ഈ ഒരു സമയത്തായിരിക്കും നടക്കുക. കാര്യം വീട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ നടന്ന പരീക്ഷ നമുക്കറിയാം അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നോട്ടിഫിക്കേഷൻ വന്ന അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന കാറ്റഗറി നമ്പറുള്ള ഒരു പരീക്ഷയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷ നടന്നത്, എട്ടാം മാസത്തിൽ നടന്ന അഞ്ച് പരീക്ഷകൾ. അഞ്ച് പരീക്ഷകൾ എന്ന് വെച്ചാൽ പ്രിലിമിനറി പരീക്ഷകളാണ്. ആ പ്രിലിമിനറി പരീക്ഷകൾക്ക് ഒടുവിൽ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടിയ ആളുകൾ അല്ലെ, ആ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശ കണക്കാണ് ഞാൻ പറയുന്നത്. ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ യോഗ്യത നേടിയിരിക്കുകയാണ്, ക്വാളിഫൈ ചെയ്തിരുന്നു. അന്ന് ഇതിന്റെ കട്ട് ഓഫ് ഏകദേശം ഒരു എൺപത്തിരണ്ട് മാർക്കായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ ക്വാളിഫൈ ചെയ്തൊരു പരീക്ഷ. ഈ പരീക്ഷയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തായിരുന്നു? അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ടെൻത്ത് ആയിരുന്നു അല്ലെ? പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ളൊരു പരീക്ഷ. ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇപ്പൊ നമ്മുടെ എൽ ജി എസ് മോഡലിലുള്ള ഒരു സിലബസ് ആയിരുന്നു ഇതിനുണ്ടായിരുന്ന കാര്യം വെച്ചാൽ ഭാഷാ വിഷയങ്ങളായിട്ടുള്ള ഇംഗ്ലീഷ് ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ മലയാളവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പരീക്ഷ ഡിഗ്രി ലെവലിലുള്ള ആളുകൾക്ക് വരെ എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷ ആയിരുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തി അയ്യായിരത്തോളം ആളുകളിൽ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വരുന്നയാഴ്ച നമ്മുടെ എൽ ഡി സി പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊരു മോക്ക് ടെസ്റ്റ് എന്ന രീതിയിലായിരിക്കും ഈ ഒരു പരീക്ഷയെ സമീപിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് നമ്മളൊരു സാമ്പിൾ വെടിക്കെട്ട്, വരാനിരിക്കുന്ന പൂരത്തിന് മുൻപായിട്ടുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്ന രീതിയിൽ നടന്നൊരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. ഈ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതാൻ പോയ നിങ്ങൾക്ക് തന്നെ അറിയാം. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിരുന്നത് പോലെ എന്തായിരുന്നു, വൺ വേർഡ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. മുൻ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിച്ചുള്ള എന്താണ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ആശ്വാസദായകമായിട്ടുള്ള ഒരു പരീക്ഷ തന്നെയാണ് ഇന്ന് നടന്നത്. കാരണം ഒട്ടും പഠിക്കാതെ പോയിട്ട് പരീക്ഷ എഴുതുന്ന ആളുടെയും കോൺഫിഡൻസ് എന്ത് ചെയ്യുന്നു, ബിൽഡ് ചെയ്യുന്നു. പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത പരീക്ഷ കിട്ടുമല്ലോ എന്നൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പരീക്ഷയാണ് ഇന്ന് നടന്ന പരീക്ഷ എന്നാണ് ആദ്യ നിഗമനമായിട്ട് നമുക്ക് പറയുവാനുള്ളത്. അതായത് എത്ര പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിലും എടാ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമല്ലോ എന്നൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന ഒരു പരീക്ഷ, അതായത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു പരീക്ഷയായിരുന്നു ഈ പരീക്ഷ എന്നുള്ളതായിരുന്നു ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ മൈനസ് പോയിന്റിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. കാര്യം ഈ ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വേക്കൻസി എന്ന് പറയുന്നത് വെറും മൂന്ന് വേക്കൻസി മാത്രമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കുകയാണ്. ഈ മൂന്ന് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പത്തിരട്ടിയായിട്ട് ഇപ്പോൾ ഒരു മുപ്പതോളം വേക്കൻസികൾ ആയിട്ടുണ്ടാകുമെന്ന് കണക്കാക്കുക. ഇനി ഇതിന്റെ റാങ്ക് പട്ടികയൊക്കെ വരുന്ന ഒരു ടൈം ഉണ്ടാകും അല്ലെ? മെയിൻ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം തന്നെ റാങ്ക് പട്ടിക വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമാണ് കാലാവധിയുള്ളത്. ഇനി അതുകൂടി കൂട്ടിയാൽ ഏകദേശം ഒരു മാക്സിമം ഒരു മുപ്പതെണ്ണം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു അറുപതോളം വേക്കൻസികൾ, ഇതൊരു കണക്കാണ്, ഊഹമാണ്, അറുപതോളം വേക്കൻസികളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നൂറ്റി അൻപത് പേരുടെ എങ്കിലും ഒരു മെയിൻ റാങ്ക് പട്ടികയും ബാക്കി സപ്ലിമെന്ററി റാങ്ക് പട്ടികയും ഒക്കെ ഇടുവാനുള്ള സാധ്യതയുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഈ പറയുന്ന എൽ ജി എസ് ആണെങ്കിലും അല്ലെ, വേരിയസ് എൽ ജി എസ് ജില്ലാതലത്തിലേക്ക് വരുന്നുണ്ട്, company board L G S വരുന്നുണ്ട്, അതേപോലെ ടെൻത്ത് ലെവലിലുള്ള എൽ ഡി സികൾ കിടപ്പുണ്ട്, പിന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുകൾ, യൂണിഫോം തസ്തികകളിലൊക്കെയുള്ള പരീക്ഷയുണ്ട്, പിന്നെ secretariat assistant, company board assistant, അങ്ങനെ ഒരുപാട് പരീക്ഷകളിലൊക്കെ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് അവര് ഈ പറയുന്ന നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്ത് കഴിഞ്ഞാലും ഈ പറയുന്ന ജോലിയിലേക്ക് അവർ വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷയിൽ വേക്കൻസി എന്ന് പറയുന്നത് ഈ ഒരു കാറ്റഗറിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിയമനമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ നൂറ് റാങ്കിലൊക്കെ ഉൾപ്പെടുന്ന ആളുകളെന്ന് വെച്ചാൽ അവരെല്ലാ റാങ്കിലൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഇതിനെ കുറച്ചുകൂടി ബൃഹത്തായ ഒരു ഇരുന്നൂറ് പേരുടെയൊക്കെ ചിലപ്പോൾ റാങ്ക് പട്ടികയൊക്കെ ഇടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കാം ഇതിന്റെ വരുന്ന മാർക്കുകൾ എന്നൊക്കെയാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം വെച്ചാൽ, നമ്മൾ നമ്മുടെ Bhasis Academy യുടെ ടെലഗ്രാം ചാനൽ, ഫ്രീ ടെലഗ്രാം ചാനലുണ്ട് നമുക്ക്. അതിൽ കുറേയധികം പരീക്ഷകളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മുൻപും നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിനും അതിനു മുൻപൊക്കെ നൽകിയ ക്ലാസ്സുകളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അതിൽ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും വന്നിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം എന്ന് വെച്ചാൽ. അതായത് സൗജന്യമായിട്ട് കൊടുത്ത ക്ലാസ്സിൽ, സൗജന്യമായിട്ട് നൽകിയ പരീക്ഷയിൽ നമ്മൾ കവർ ചെയ്ത മേഖലയിൽ നിന്ന് തന്നെ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം ചോദ്യങ്ങൾ നേരിട്ട് അതേ രീതിയിൽ തന്നെയാണ് വന്നിരുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് ഗണിതശാസ്ത്ര മേഖലയിൽ നിന്നുണ്ടായിരുന്നു. അതേപോലെ എൺപതോളം ചോദ്യങ്ങൾ, ഇരുപത് തികച്ചില്ല, പത്തൊൻപതേ ഉള്ളൂ, ഒരെണ്ണം മെന്റൽ എബിലിറ്റി ഒരു ശ്രേണിയിൽ നമുക്ക് പെടുത്താൻ പറ്റും അല്ലെ. അതാണ് വിഘാടകരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ അല്ലെ, തവള പൽച്ചാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശ്രേണിയിലുള്ള ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ എൺപത് ചോദ്യം ജി കെയും ഉണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും ഒരു പതിനേഴ് മാർക്കിൽ കുറയാത്ത മാർക്ക് കണക്കിൽ ഒരാൾക്ക് കിട്ടും. കാര്യം സമയമുണ്ട് ചെയ്ത് എടുക്കാനായിട്ട്. പിന്നെ ജി കെ എന്ന് പറഞ്ഞ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തി നാല് മാർക്ക് എന്ന് പറയുന്നത് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു മാർക്ക് തന്നെയാണ്. എൺപതിലൊരു എഴുപത്തിനാല് മാർക്ക് എന്ന് പറയുന്നത് ഈസി ആയിട്ട് ഒരാൾക്ക് കിട്ടും. അങ്ങനെ നോക്കിയാൽ എഴുപത്തിനാലും പത്തും എൺപത്തിനാല്, എൺപത്തിനാല് വീഴും. ഒരു തൊണ്ണൂറ്റിയൊന്ന് മാർക്ക് എന്ന് പറയുന്നത് ശരാശരി ഒരു പഠിപ്പിക്കുന്ന, അല്ല പഠിപ്പിക്കുന്നല്ല, ഇപ്പൊ എല്ലാവരും പഠിപ്പിക്കുന്ന ആൾക്കാരും കൂടിയാണല്ലോ. അപ്പൊ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പാഠഭാഗങ്ങളുമായിട്ട് സിലബസുമായിട്ട് ബന്ധമുള്ള എൽ ഡി സിയുടെ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരിക്കുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് ഒട്ടും തന്നെ ടെൻഷൻ ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ്റിയൊന്നോളം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒൻപതോളം ചോദ്യങ്ങൾ മാത്രമേ എന്തുണ്ടാക്കുന്നുണ്ടായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വെറും ഒൻപത് ചോദ്യങ്ങൾ മാത്രമേ എന്റെ ദൃഷ്ടിയിൽ കണ്ടുള്ളൂ. അപ്പോ അങ്ങനെ നോക്കിയാൽ അറിയാവുന്ന ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരാൾക്ക് തൊണ്ണൂറ്റൊന്നോളം മാർക്കുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്, പരീക്ഷാ ഹാളിലാണ് നിങ്ങൾ ഇരിക്കുന്നത്.
പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത് എന്താണ്? പ്രഭാതത്തിലുള്ള സമയമാണ്. ആ സമയത്ത് പലരും പരീക്ഷ എഴുതി ശീലിച്ചിട്ടില്ലാത്ത ആളുകളും കൂടിയാണ്. പിന്നെ പരീക്ഷാ ഹാളിൽ വെളിച്ചമോ അങ്ങനെയുള്ള പല അപര്യാപ്തതകളും എല്ലാം ഉണ്ടാവും. പിന്നെ ചോദ്യപേപ്പർ കണ്ടു കഴിയുമ്പോൾ പല ആൾക്കാരും മുൻധാരണയോടുകൂടി പോകുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? എന്തായിരിക്കാം, ആ പത്ത് എഴുപത്തഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെന്നൊക്കെ ധാരണയുള്ള ആൾക്കാർ കാണും. പക്ഷേ ചോദ്യപേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സ്ട്രാറ്റജി തീരുമാനിക്കാവുള്ളൂ. അതിനു മുൻപ് എങ്ങനെയായിരിക്കണം ചോദ്യപേപ്പർ ഒരു പ്രത്യേക രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് ഓപ്പറേഷന് പോകുമ്പോൾ പല മാർഗങ്ങളും നമുക്ക് വേണം. ഇത് ചോദ്യപേപ്പർ എളുപ്പമാണെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതിന് മാർഗം എന്ന് വെച്ചാൽ എന്തായിരിക്കണം? മാക്സിമം ചോദ്യങ്ങൾ ചെയ്യുക മാത്രമാണ്. കാര്യം അതിലേറ്റവും പ്രധാനപ്പെട്ട വേക്കൻസി എന്ന് പറയുന്നത് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ റാങ്ക് പട്ടിക എന്ന് പറയുന്നത് നൂറോ നൂറ്റമ്പതോ പേരുടെ വരുവുള്ളൂ. അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു? മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യും. പിന്നെന്താണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് വെച്ചാൽ എന്താണ്? ഓ, ഇത് മുപ്പത്തയ്യായിരം പേര് പ്രിലിമിനറി എഴുതി പാസ്സായി. മെയിൻ പരീക്ഷ എഴുതാനായിട്ട് ഇത്രയും പേര് ക്ഷണിച്ചിരിക്കുന്ന വേക്കൻസി മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ എഴുതിയ കിട്ടുകയില്ല എന്ന ചിന്താഗതിയിലാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഈ പരീക്ഷ പോയി എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ്? പേടിയില്ലല്ലോ അല്ലെ? മടിയിൽ കനമുള്ളവനല്ലേ പേടിക്കേണ്ടതുള്ളൂ. അപ്പൊ മടിയിൽ കനമില്ലാതെ ഈസി ആയിട്ട് പോയി പരീക്ഷ എഴുതിയ ആളുകൾ നെഗറ്റീവ് പരമാവധി വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെയോ അവർ മാക്സിമം ചോദ്യങ്ങൾ അങ്ങോട്ട് ചെയ്തു, കോൺഫിഡൻസോടെ പല കാര്യങ്ങളും ചെയ്തു. അങ്ങനെ നോക്കിയാൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ചോദ്യങ്ങളെങ്കിലും പലരും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആര്? പഠിക്കുന്ന അറിയുന്ന ആൾക്കാർ പലരും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞു തൊണ്ണൂറ്റി ഒന്നോളം ചോദ്യങ്ങൾ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി ഇതിൽ തന്നെ നെഗറ്റീവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കിട്ടും? ഒരു പത്ത് ശതമാനം എററൊക്കെ പലർക്കും ചിലപ്പോൾ വരാം അല്ലെ? അല്ലെങ്കിൽ ഒരു എട്ടോ ഏഴോ ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. അങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും പരമാവധി അല്ലെ നമ്മൾ നോക്കിയാൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അല്ലെ ആളുകൾ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഒൻപത് മാർക്കായിരിക്കും പത്ത് ശതമാനം എന്ന് പറയുന്നത് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ. ഇതിൽ നിന്ന് നോക്കിയാൽ എൺപത്തി ആറ് എൺപത്തി ആറ് എന്നൊരു മൂന്ന് മാർക്ക് പോയി കഴിഞ്ഞാൽ എത്ര വരും? എൺപത്തി മൂന്ന് എന്ന് പറഞ്ഞ ഒരു മാർക്കിലേക്കാണ് വരുന്നത്. അതായത് മാക്സിമം റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന മാക്സിമം നെഗറ്റീവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. അതായത് എൺപത്തിമൂന്ന് മാർക്ക് എന്ന് പറയുന്നത് ഒരാൾക്ക് ഈ പരീക്ഷയിൽ അനായാസമായിട്ട് കിട്ടുന്ന ഒരു മാർക്ക് തന്നെയാണ്. പക്ഷേ ഇത് വേക്കൻസി വളരെ കുറവുള്ളൊരു പരീക്ഷ ആയതുകൊണ്ടും സ്റ്റേറ്റ് വൈഡ് നടന്നൊരു പരീക്ഷ ആയതുകൊണ്ടും റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറിൽ താഴെ, ചിലപ്പോൾ ഒരു നൂറ്റമ്പത് പേരുടെയൊക്കെ റാങ്ക് ലിസ്റ്റ്, ചിലപ്പോൾ അതിലും കുറച്ചൊക്കെ ഇടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു എൺപത്തിമൂന്ന് മാർക്കിന് ഒരു എൺപത്തി ഏഴ് മാർക്കിന്റെയും ഇടയിലായിട്ട് വരുവാനുള്ള ഒരു സാധ്യതയാണ് നമ്മുടെ ഒരു നിഗമനത്തിൽ കാണുന്നത്. എൺപത്തിമൂന്ന് മാർക്കിനും എൺപത്തിയേഴ് മാർക്കിന്റെയും ഇടയിലായിട്ട് ആയിരിക്കാം ഇന്ന് നടന്ന ഈ ഫാം വർക്കർ പരീക്ഷയുടെ ഒരു കട്ട് ഓഫിന്റെ സാധ്യത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെ ഈസിയാക്കി നമുക്ക് തന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു തോന്നലുണ്ടാകും അല്ലെ, പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ പരീക്ഷയ്ക്ക് പോകും. പക്ഷെ പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പരീക്ഷയല്ല, അതായത് പലരുടെയും സ്ട്രാറ്റജിയും പഠന രീതിയുമെല്ലാം ഇത് കഴിയുമ്പോൾ മാറും അല്ലെ? മാറുമ്പോൾ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും കാണുക? എൽ ഡി സിയുടെ പരീക്ഷയ്ക്ക് അവിടെ ചിലപ്പോൾ മറ്റൊരു അതായിരിക്കാം രീതിയിലായിരിക്കാം ചോദ്യങ്ങൾ നമുക്ക് കാണുക. അതുകൊണ്ട് നമ്മുടെ രീതി ഏതാണോ എങ്ങനെ വന്നു കഴിഞ്ഞാലും ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പരീക്ഷയ്ക്ക് പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു എക്സാം സ്കീം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ജൂലൈ രണ്ട് മുതൽ നമ്മൾ ആരംഭിച്ചതാണ്. ജൂലൈ ഇരുപത്തി അഞ്ച് കൊണ്ട് തീരുന്ന ഒരു പരീക്ഷയാണ്. അതായത് നാളത്തെ കൊണ്ട് നമ്മുടെ പരീക്ഷാ സ്കീം തീരുകയാണ്. എന്നാലും ആ പരീക്ഷ എഴുതുവാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത്രയും പരീക്ഷകൾ ഞങ്ങൾ നൽകുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ സബ്ജക്റ്റിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ, സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് ആണ്. ഇപ്പൊ മലയാളമാണെങ്കിൽ മലയാളത്തിൽ നിന്ന് മാക്സിമം ഒരു നാനൂറോ അഞ്ഞൂറോ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സീരീസ്. അതേപോലെ ഇമ്പോർട്ടന്റ് ആക്ടുകളാണെങ്കിൽ ആ ഇമ്പോർട്ടന്റ് ആക്ടുകളിൽ നിന്ന് മുന്നൂറോ നാനൂറോളം ചോദ്യങ്ങൾ വരുന്ന സീരീസ്. അങ്ങനെ ഇരുപത്തിയഞ്ച് വിഷയങ്ങളായിട്ട് നമ്മുടെ സിലബസിനെ തിരിച്ചിട്ട് ഓരോ മേഖലയിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എണ്ണായിരത്തോളം ചോദ്യങ്ങൾക്ക് മുകളിൽ വരുന്ന ഒരു സീരീസാണിത്. ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇനി വരാനിരിക്കുന്ന ആ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, വരാനിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇപ്പൊ തിരുവനന്തപുരം അടുത്ത് കഴിഞ്ഞു, ആ തിരുവനന്തപുരംകാർക്ക് വേണ്ടി നമ്മൾ ആരംഭിച്ച സ്കീമായിരുന്നു ഈ സ്കീം. ഈ സ്കീമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി വരുന്ന ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ഒക്കെ പരീക്ഷകളുടെ കൂട്ടുകാർക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് അയച്ചു നൽകിക്കൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതായത് nine eight four six one eight three one double six. ഇത് Bhasis Academy യുടെ റിസർച്ച് ടീം തയ്യാറാക്കിയിരിക്കുന്ന ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ്, മോഡൽ എക്സാം ആണ്. നൂറ് ചോദ്യങ്ങൾ വീതമടങ്ങുന്ന സെറ്റാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six. അപ്പോൾ പരീക്ഷ പഠിച്ച് മനസ്സിലാക്കി എഴുതിയ കൂട്ടുകാർക്ക് ഈ പറഞ്ഞ പരീക്ഷയിൽ ഉദ്ദേശിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ വിഷമം വേണ്ട. കാരണം നിങ്ങളുടെ നമ്പർ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ കിട്ടിയ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരാനിരിക്കുന്ന പരീക്ഷകളിൽ കൂടുതൽ മാർക്ക് നേടുവാനായിട്ടുള്ള ഒരു ഊർജമായിട്ട് കണ്ടുകൊണ്ട് മികച്ച രീതിയിൽ പഠനം തുടരുക. All the best.